Hi dears, welcome back to my channel. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് tips and tricks ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. അപ്പം നേരം കളയാതെ വീഡിയോയിലേക്ക് പോവാം. ഫസ്റ്റത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. കുഞ്ഞു മക്കൾക്കായാലും അതുപോലെ തന്നെ വലിയവർക്കായാലും ഒരുപോലെ ഇഷ്ടമാവുന്ന ഒന്നാണ് നമ്മുടെ കോളിഫ്ലവർ ഫ്രൈ ആയാലും കറി ആയാലും തോരനായാലും. ഇത് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള ബുദ്ധിമുട്ട് കാരണം നമ്മളെല്ലാവരും അത് ഒഴിവാക്കാറായിരിക്കും ചെയ്യുന്നത്. എന്നാൽ അതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. വളരെ എളുപ്പത്തിൽ നമുക്കിത് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. വീഡിയോയിൽ കാണിച്ചതുപോലെ തന്നെ നമുക്ക് ഇതളുകളായി കട്ട് ചെയ്തെടുത്തതിന് ശേഷം വെള്ളം തിളപ്പിച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പിട്ട് നമുക്ക് അതിലേക്ക് മുഴുവനായിട്ടും കോളിഫ്ലവർ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത് ഇട്ട് കൊടുക്കാവുന്നതാണ്. ജസ്റ്റ് ഒന്ന് തിള വന്നതിന് ശേഷം നമുക്കൊന്ന് അരിച്ചെടുക്കുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് കോളിഫ്ലവർ യാതൊരു പുഴുക്കളോ ഒന്നും തന്നെ ഇല്ലാതെ നീറ്റായിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. യാതൊരു പ്രയാസവും ഇല്ലാതെ ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നമ്മൾ തിളപ്പിച്ചെടുക്കുമ്പോൾ തന്നെ കുഞ്ഞു കുഞ്ഞു പുഴുക്കളൊക്കെ ഉണ്ടെങ്കിൽ ആ വെള്ളത്തിൻ്റെ മുകളിൽ വന്ന് നിൽക്കും കേട്ടോ. ഈ കോളിഫ്ലവറിൽ അതിൽ പുഴുക്കളൊന്നുമില്ല, അതുകൊണ്ടാണ് ഇതുപോലെ ഉള്ളത്. അപ്പോൾ ഇതുപോലെ ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുത്തതിന് ശേഷം നമ്മൾ മസാല ചേർക്കുകയാണെങ്കിൽ നന്നായിട്ട് അതിൽ മസാല പിടിക്കുകയും ചെയ്യും, നല്ല ടേസ്റ്റും ആയിരിക്കും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മുടെ ഫ്രിഡ്ജ് കുറച്ച് ദിവസം നമ്മൾ ക്ലീൻ ചെയ്യാതെ വെക്കുകയാണെങ്കിൽ ഇതിലൊക്കെ ഈ ഗ്യാസ്കറ്റിലൊക്കെ നന്നായിട്ട് പൊടിയും അഴുക്കുമൊക്കെ പിടിച്ചിട്ടുണ്ടാവും. ഇത് കുറേ ദിവസം നമ്മളിത് ശ്രദ്ധിക്കാതെ വിടുകയാണെങ്കിൽ അഴുക്കൊക്കെ നന്നായിട്ട് കൂടുകയും ചെയ്യും. ഈ ഗ്യാസ്കറ്റ് നമുക്ക് പെട്ടെന്നൊന്നും ടൈറ്റായിട്ട് അടഞ്ഞു വരികയില്ല. അതുമൂലം കൂളിംഗ് ഒക്കെ നന്നായിട്ട് നമുക്ക് നഷ്ടപ്പെടും. കംപ്രസർ കൂടുതലായിട്ട് വർക്ക് ചെയ്യും, കറണ്ട് ബില്ലും കൂടുന്നതാണ്. എന്നാൽ മാസത്തിലൊരിക്കൽ നമ്മളിത് ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല നീറ്റായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് കറണ്ട് ബില്ലും അധികം കൂടില്ല. വല്ലാത്തൊരു ബാഡ് സ്മെല്ലും ആയിരിക്കും അഴുക്കിങ്ങനെ കൂടി നിൽക്കുന്ന സമയത്ത്. അപ്പോൾ കുറച്ച് പേസ്റ്റ് ബ്രഷിലാക്കി കൊടുത്തതിന് ശേഷം ഇതുപോലെ നമ്മളൊന്ന് തേച്ച് കൊടുക്കുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ ഈ അഴുക്കൊക്കെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ഇപ്പം നിങ്ങൾക്ക് കാണുന്നുണ്ടാവും നന്നായിട്ട് ഈ സൈഡിലൊക്കെ അഴുക്ക് പിടിച്ചിട്ടുണ്ട്. ഞാൻ ബ്രഷ് വെച്ച് ഉരച്ച് കൊടുക്കുന്ന സമയത്ത് പെട്ടെന്ന് ഇത് ക്ലീനായി വരുന്നുണ്ട്. ലൈവായിട്ട് തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് കാണുന്നുണ്ടാവും. പേസ്റ്റ് നല്ലൊരു ക്ലീനിങ് ഏജൻ്റ് ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ പേസ്റ്റ് ഉണ്ടെങ്കിൽ അതെടുക്കുക, പേസ്റ്റ് ഇല്ലെങ്കിൽ അതിന് പകരമായിട്ട് നിങ്ങൾക്ക് കുറച്ച് ബേക്കിംഗ് സോഡയും അതുപോലെ തന്നെ വിനീഗറും കൂടെ മിക്സ് ചെയ്തിട്ട് കുറച്ച് ഷാമ്പും കൂടെ ഇട്ട് കൊടുത്ത് മിക്സ് ആക്കിയിട്ട് നിങ്ങൾക്ക് ക്ലീനിങ് സൊല്യൂഷനായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഞാൻ നന്നായിട്ട് എല്ലാം ഇതുപോലെ ഒന്ന് ഉരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഉണങ്ങിയ ക്ലോത്ത് വെച്ചിട്ട് തുടച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. വെള്ളമൊന്നും നമ്മളതിൽ കോരി ഒഴിച്ച് ക്ലീൻ ചെയ്തെടുക്കരുത് കേട്ടോ. ഇതുപോലെ നമ്മൾ ചെയ്തെടുക്കുകയാണെങ്കിൽ ഫ്രിഡ്ജൊന്നും തുരുമ്പെടുക്കാതെ നല്ല ക്ലീനായിട്ട് നമുക്ക് നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പം ഞാൻ എല്ലാം നന്നായിട്ട് ഡ്രൈ ആയിട്ടുള്ള ഒരു ക്ലോത്ത് ഫസ്റ്റ് ഒരു നനഞ്ഞ ക്ലോത്ത് വെച്ച് തുടച്ചിട്ട് പിന്നെ ഡ്രൈ ആയിട്ടുള്ള ഒരു ക്ലോത്ത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. ജസ്റ്റ് നന്നായിട്ടൊന്ന് ഡൈല്യൂട്ട് ചെയ്തെടുത്തതിന് ശേഷം ഞാൻ ഫ്രിഡ്ജ് മുഴുവനായിട്ടും ഒന്ന് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുന്നുണ്ടാവും ഇതിൻ്റെ റിസൾട്ട്. നന്നായിട്ട് പള പള പുതിയതായിട്ട് നമ്മളൊരു ഫ്രിഡ്ജ് വാങ്ങിയാൽ എങ്ങനെയാണ് ഉണ്ടാവുക അതുപോലെ തന്നെ നമുക്കിവിടെ ആയി കിട്ടിയിട്ടുണ്ട്. അത്രയ്ക്ക് നല്ല പവർഫുൾ ആയിട്ടുള്ളൊരു ക്ലീനിങ് ഏജൻ്റാണ് നമ്മളുടെ പേസ്റ്റ്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കണേ. നെക്സ്റ്റ് ഞാൻ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഷമാമാണ് കേട്ടോ. ഈ വേനൽ ചൂടിനും അതുപോലെ തന്നെ ദാഹശമനത്തിനും നോമ്പിനുമൊക്കെ ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ ഹെൽത്തി ആയിട്ടുള്ള ഒരു ജ്യൂസ് തന്നെയാണ് ഞാനിവിടെ കാണിച്ച് തരുന്നത്. അപ്പം അതിനുവേണ്ടി ഞാൻ ഇതിൻ്റെ സീഡ്സൊക്കെ ഇതുപോലെ ഒന്ന് റിമൂവ് ചെയ്തെടുക്കുന്നുണ്ട്. ഷമാമ മുറിക്കാൻ വേണ്ടി മാത്രം നമ്മൾ കത്തി ഉപയോഗിച്ചാൽ മതിയാവും. ഇനി ഇതിൻ്റെ ഉള്ളിലുള്ള പോർഷനൊക്കെ നമുക്ക് സ്പൂൺ വെച്ച് തന്നെ വളരെ എളുപ്പത്തിൽ കുറച്ച് പോലും വേസ്റ്റ് ആക്കാതെ നമുക്ക് മുഴുവനായിട്ടും എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതാണ് ഇതിൻ്റെ അകം. സ്പൂൺ വെച്ചിട്ട് തന്നെ ഞാൻ എല്ലാം ഇതുപോലെ ഒന്ന് എടുത്ത് മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ജ്യൂസ് അടിക്കുന്ന മിക്സി ജാറിലേക്ക് മുഴുവനായിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇത് അത്യാവശ്യം വലിയ ജാറായതുകൊണ്ട് തന്നെ മുഴുവനായിട്ടും ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് പാലാണ് കേട്ടോ. പാലൊന്ന് ജസ്റ്റ് ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫ്രീസായിട്ട് ഐസാക്കിയതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഷേക്ക് പോലെ ആക്കി എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ ആയിട്ടൊരു ജ്യൂസ് പോലെയാണ് റെഡിയാക്കി എടുക്കുന്നത്. നല്ല വെറൈറ്റി ടേസ്റ്റിലാണ് ഇത് ഉണ്ടാവുക. അപ്പോൾ ആ ഒരു വെറൈറ്റി ടേസ്റ്റിന് വേണ്ടിയിട്ട് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ബൂസ്റ്റാണ്. ഞാൻ കുറച്ച് സമയമായി പാത്രത്തിലിട്ട് വെച്ചുകൊണ്ട് അതൊന്ന് കട്ടിയായിട്ടുണ്ട്, കുഴപ്പമില്ല കേട്ടോ. നമ്മൾ ഇതിലൊന്ന് ഇട്ട് അടിച്ചെടുക്കുന്ന സമയത്ത് നന്നായിട്ട് നമുക്കത് മിക്സായി വരുന്നതാണ്. അപ്പം ഞാൻ ഇതുപോലൊന്ന് ജ്യൂസ് അടിച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുക. ഞാൻ പഞ്ചസാര ഇട്ട് കൊടുത്തത് ഇതിൽ കാണിച്ചിട്ടില്ല കേട്ടോ. അപ്പം നിങ്ങൾക്ക് എത്രയാണോ മധുരം വേണ്ടത് അതിനനുസരിച്ച് മധുരം ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് മധുരത്തിന് പകരമായിട്ട് മിൽക്ക് മെയ്ഡ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ലൊരു വെറൈറ്റി ടേസ്റ്റ് തന്നെയായിരിക്കും കേട്ടോ. അപ്പം ഞാൻ കടിച്ചെടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിൽ ജസ്റ്റ് ഒന്ന് ഡെക്കറേഷന് വേണ്ടിയിട്ട് ടേസ്റ്റിന് വേണ്ടിയിട്ട് കുറച്ച് ബൂസ്റ്റ് ഒന്ന് വെതറി കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ സമയത്ത് കസ്കസ് വെള്ളത്തിലിട്ട് കുതിർത്തത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നല്ലൊരു വെറൈറ്റി ടേസ്റ്റും കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ഈ ചൂട് സമയത്ത് നമ്മുടെ ശരീരത്തിന് നല്ല തണുപ്പ് നൽകുന്നതാണ് കസ്കസ്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഈ ബൂസ്റ്റ് ചേർത്ത് കൊടുക്കുന്നതിന് മുമ്പ് തന്നെ ഈ കസ്കസ് ചേർത്ത് കൊടുക്കുക. ഞാൻ മറന്നു പോയിരുന്നു, അതുകൊണ്ടാണ് ഈ സമയത്ത് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം നിങ്ങൾ ഇതൊരു ഗ്ലാസ് മാത്രം കുടിച്ചാൽ മതിയാവും. നോമ്പ് തുറക്കുന്ന സമയത്ത് വേറൊന്നും നമുക്ക് വേണ്ടി വരില്ല. അത്രയ്ക്കും നല്ല ടേസ്റ്റും അതുപോലെ തന്നെ നമുക്ക് വയറ് നിറയുകയും ചെയ്യും. എല്ലാവരും ഈ രീതിയിൽ ഹെൽത്തി ടേസ്റ്റി വെറൈറ്റി ജ്യൂസ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കായാലും വലിയവർക്കായാലും ഒരുപോലെ ഇഷ്ടമാവും കേട്ടോ. ഇതുവരെ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നരച്ച മുടി എന്നുള്ളത് വലിയൊരു പ്രശ്നം തന്നെയാണ് ഈ ഒരു കാലഘട്ടത്തിൽ. വലിയവർക്കായാലും ചെറിയവർക്കായാലും ഇപ്പോൾ ഒരുപോലെ വരുന്നൊരു പ്രോബ്ലം തന്നെയാണ് നര. അകാല നര ഇപ്പം നമുക്ക് സുലഭമായിട്ട് എല്ലായിടത്തും കാണാൻ വേണ്ടിയിട്ട് പറ്റും. ആകുമ്പോൾ മുടി നരയ്ക്കുന്നത് സ്വാഭാവികമാണ്. എന്നാൽ ചെറിയ കുട്ടികൾ വരെ ഇപ്പോൾ നര കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ കെമിക്കൽ അടങ്ങിയിട്ടുള്ള ഡൈ ഒന്നും യൂസ് ചെയ്യാതെ ഇതുപോലെ നാച്ചുറൽ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ട് നമുക്ക് യാതൊരു സൈഡ് എഫക്റ്റും ഇല്ലാതെ വീട്ടിൽ തന്നെ മുടി ഇൻസ്റ്റൻ്റ് ആയിട്ട് കറുപ്പിച്ചെടുക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ ടിപ്പാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് കുറച്ച് ഗ്രാമ്പു ആണ്. അത് വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ സ്പോഞ്ചിൻ്റെ ഉള്ളിലേക്ക് ആക്കിയിട്ട് ഞാൻ ഇതുപോലെ ഒരു മൺചിരാതിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്.
ഇനി ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് കുറച്ച് കാസ്റ്റർ ഓയിൽ അഥവാ ആവണക്കെണ്ണയാണ് കേട്ടോ. നമ്മളുടെ മുടി നന്നായിട്ട് കറുപ്പായിട്ട് വളരാനും തിക്കോട് കൂടെ വളരാനൊക്കെ സഹായിക്കുന്ന ഒന്നാണ് നമ്മളുടെ ആവണക്കെണ്ണ. നിങ്ങൾക്കിതിന് പകരമായിട്ട് നെയ്യ് വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത് ആവണക്കെണ്ണയാണ് കേട്ടോ. ഒലീവ് ഓയിൽ ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് കത്തിച്ചെടുത്തതിന് ശേഷം മൂന്ന് സൈഡിലും ഇതുപോലെ ഒരേ രീതിയിലുള്ളൊരു ഗ്ലാസ് വെച്ച് കൊടുത്തിട്ട് പാത്രം ഇതുപോലെ ഒന്ന് കമഴ്ത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ എപ്പോഴും ഡൈ ഉണ്ടാക്കുന്ന ഒരു പാത്രമാണ് കേട്ടോ. അപ്പോൾ അത് തന്നെയാണ് ഇപ്പോഴും എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഈ ഗ്രാമ്പൊക്കെ നന്നായിട്ട് കത്തി തീരുന്നത് വരെ തന്നെ നമുക്കൊന്ന് കത്തിച്ചെടുക്കാം. നമ്മൾ വെച്ച് കൊടുത്തിട്ടുള്ള ഗ്രാമ്പൊക്കെ നന്നായിട്ട് കത്തി ഈ ഒരു പരുവത്തിലായി വരുന്നത് വരെ തന്നെ നമുക്ക് കത്തിച്ചെടുക്കണം കേട്ടോ. ഇത് നമ്മൾ കയ്യിൽ ജസ്റ്റ് ഒന്ന് ഇതുപോലെ ആക്കി കൊടുക്കുമ്പോൾ തന്നെ നല്ല ഡാർക്ക് കളറായിട്ട് വരുന്നുണ്ട്. നിങ്ങൾക്ക് ഇതും ഡൈയിന് പകരമായിട്ട് ഇൻസ്റ്റൻ്റ് ആയിട്ടൊക്കെ ഒരു പ്രോഗ്രാമിനൊക്കെ പോകുമ്പോൾ ജസ്റ്റ് കയ്യിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് സ്പ്രെഡാക്കി നമ്മളുടെ തലയിൽ തേച്ച് കൊടുക്കുകയാണെങ്കിൽ ഇൻസ്റ്റൻ്റ് ആയിട്ട് നമ്മളുടെ വെള്ളമുടിയൊക്കെ കറുപ്പായിട്ട് മാറുന്നതായിട്ട് നമുക്ക് കാണാം. അപ്പം ഞാൻ ഉരച്ചു കൊടുക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് കണ്ടില്ലേ, നന്നായിട്ട് ബ്ലാക്കായി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ രീതിയിലാവുന്നത് വരെ തന്നെ നമുക്കൊന്ന് കത്തിച്ചെടുക്കണം. അതുപോലെ തന്നെ നമ്മൾ കത്തിച്ചെടുക്കുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിൽ നമ്മൾ വെച്ച് കൊടുക്കരുത്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കത്തിച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചധികം കരി തന്നെ കിട്ടും, അതിൻ്റെ ഗുണങ്ങളൊന്നും നഷ്ടപ്പെടുകയില്ല. അപ്പോൾ നിങ്ങൾ കത്തിച്ചെടുക്കുന്ന സമയത്ത് ആ രീതിയിൽ തന്നെ കത്തിച്ചെടുക്കുക. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്താൽ തന്നെ നമുക്ക് പെട്ടെന്ന് അത് കത്തി തീരാതെ നമുക്ക് കുറച്ച് കൂടുതൽ കരിയും കിട്ടുന്നതാണ്. അപ്പം ഞാനെല്ലാം കത്തിച്ചു കൊടുത്തതിന് ശേഷം ഇതുപോലെയാണ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. കുറച്ചധികം കരി തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതൊക്കെ ഒന്ന് ചുരണ്ടിയിട്ട് ഒരു മൺചിരാതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതും നല്ല കളറായിട്ട് കിട്ടുന്നുണ്ട്. ഇത് ഇതുപോലെയല്ല നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. നിങ്ങൾ ഏത് എണ്ണയാണോ തലയിൽ തേക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത് ആ എണ്ണ കുറച്ച് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് തലയിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇൻസ്റ്റൻ്റ് ആയിട്ട് നമുക്ക് മുടി കറുപ്പിച്ചെടുക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ ഐഡിയ തന്നെയാണ് കേട്ടത്. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് കാസ്റ്റർ ഓയിലാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ ചൂടിനും അതുപോലെ തന്നെ നമ്മളുടെ മുടി ഉള്ളോടുകൂടിയും കറുപ്പായിട്ട് വളരാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒന്നാണ് ആവണക്കെണ്ണ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇതിലേക്ക് ആവണക്കെണ്ണ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഞാൻ ഇതുപോലെ തേച്ച് കൊടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ലൈവായിട്ട് കാണുന്നുണ്ടല്ലോ, നന്നായിട്ട് കളറ് കിട്ടുന്നുണ്ട്. ഇത് എന്ത് തന്നെ ചെയ്താലും ഇളകി പോവില്ല കേട്ടോ. നമ്മളുടെ മുടിയിൽ നല്ല ഫിക്സ് ആയിട്ട് അവിടെ ഇരുന്നോളും. ഞാൻ വെള്ളത്തിൽ കഴുകിയും കൂടെ ഇതിൽ കാണിക്കുന്നുണ്ട്. ലൈവായിട്ട് ഇതിൻ്റെ റിസൾട്ട് നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഗ്രാമ്പു നമ്മൾ ഭക്ഷണത്തിലിടാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ മുടിയുടെ എല്ലാ പ്രശ്നങ്ങൾക്കും മരുന്നായിട്ടും ഒക്കെ ഉപയോഗിച്ച് വരുന്ന ഒരു അത്ഭുത മരുന്ന് തന്നെയാണ്. ഇത് നമ്മൾ മുടിയിൽ തേച്ച് കൊടുക്കുന്നത് മൂലം മുടി വേരുകൾ വരെ ഇറങ്ങി ചെന്ന് നന്നായിട്ട് നമുക്ക് മുടി കറുപ്പായിട്ട് വളരാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. സവാള നീരും അതുപോലെ തന്നെ ഈ ഗ്രാമ്പു തിളപ്പിച്ച വെള്ളം കൂടെ നന്നായിട്ടൊരു സ്പ്രേ ബോട്ടിലാക്കി കൊടുത്തതിന് ശേഷം നമ്മൾ തലയോട്ടിയിലൊക്കെ തേച്ച് കൊടുക്കുകയാണെങ്കിൽ വേര് മുതൽ തന്നെ നമ്മുടെ മുടി നന്നായിട്ട് കറുപ്പായിട്ടും അതുപോലെ തന്നെ നന്നായിട്ട് വളരാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. ഇത്രയ്ക്കും ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഗ്രാമ്പു നിങ്ങൾ വെറുതെ കളയരുത്. ഈ രീതിയിലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
പെട്ടെന്ന് നമുക്ക് മുടി കറുപ്പിക്കാൻ പറ്റിയ നല്ല ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള റിസൾട്ട് തരുന്നൊരു കിടിലൻ natural dye ആണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കാൻ മറക്കരുത്. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.